ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പരയിലെ നാലാമത്തെ മത്സരത്തിൽ ഇന്ത്യയുടെ രക്ഷകനായ യുവതാരം nitishkumarreddy. മത്സരത്തിൽ ഒരു തകർപ്പൻ സെഞ്ചുറി സ്വന്തമാക്കിയാണ് നിതീഷ് ഇന്ത്യയെ കരകയറ്റിയത്. നിതീഷ് കുമാർ റെഡ്ഡിയുടെ അന്താരാഷ്ട്ര കരിയറിലെ കന്നി സെഞ്ചുറി കൂടിയാണിത്. ഇതോടെ വലിയ പ്രതിസന്ധിയിലായിരുന്ന ഇന്ത്യൻ ടീം മത്സരത്തിൽ കരകയറിയിട്ടുണ്ട്. മത്സരത്തിൽ 171 പന്തുകൾ നേരിട്ടാണ് നിതീഷ് കുമാർ തന്റെ സെഞ്ചുറി പൂർത്തീകരിച്ചത്. എട്ടാം വിക്കറ്റിൽ വാഷിംഗ്ടൺ സുന്ദറുമായി ചേർന്ന് ഒരു മികച്ച കൂട്ടുകെട്ട് കെട്ടിപ്പടുത്തായിരുന്നു നിതീഷ് ഇന്ത്യയെ കരകയറ്റിയത്. മത്സരത്തിൽ ഓസ്ട്രേലിയ ഉയർത്തിയ 474 എന്ന ആദ്യ ഇന്നിംഗ്സ് സ്കോർ മറികടക്കാൻ മൈതാനത്തെത്തിയ ഇന്ത്യക്ക് തുടക്കത്തിൽ പതറിയിരുന്നു. രണ്ടാം ദിവസത്തെ മത്സരം അവസാനിക്കുമ്പോൾ ഇന്ത്യ 5 വിക്കറ്റുകൾ ശേഷിക്കെ ഓസ്ട്രേലിയയേക്കാൾ 310 റൺസിന് പിന്നിലായിരുന്നു. മൂന്നാം ദിവസവും പന്തിന്റെയും ജഡേജയുടെയും വിക്കറ്റ് നഷ്ടമായ ഇന്ത്യക്ക് nitishkumarreddy പ്രതീക്ഷ നൽകുകയായിരുന്നു. എട്ടാമനായി എത്തിയ നിതീഷ് വാഷിംഗ്ടൺ സുന്ദറിനെ കൂട്ടുപിടിച്ച് ഇന്ത്യൻ സ്കോർ പതിയെ ഉയർത്തി. പിച്ചിൽ നിന്ന് ലഭിച്ച ആനുകൂല്യങ്ങൾ അങ്ങേയറ്റം മികച്ച രീതിയിൽ ഉപയോഗിക്കാൻ നിതീഷ് കുമാർ റെഡ്ഡിക്ക് സാധിച്ചു. തന്റെ സ്വാഭാവികമായ ശൈലിയിൽ നിന്നും മാറി കൂടുതൽ ക്ഷമയോടെയാണ് നിതീഷ് മെൽബണിൽ ഇന്നിംഗ്സ് കെട്ടിപ്പടുത്തത്. എട്ടാം വിക്കറ്റിൽ 127 റൺസിൻ്റെ കൂട്ടുകെട്ടാണ് വാഷിംഗ്ടൺ സുന്ദറിനൊപ്പം nitishkumarreddy കെട്ടിപ്പടുത്തത്. ഇന്ത്യയെ മത്സരത്തിൽ ഒരു മികച്ച നിലയിലേക്ക് എത്തിക്കാൻ ഈ ഇന്നിംഗ്സിന് സാധിച്ചു. വാഷിംഗ്ടൺ സുന്ദർ 50 റൺസ് നേടി പുറത്തായതോടെയാണ് ഇന്ത്യ വീണ്ടും തകർച്ചയിലേക്ക് വീണത്. ഇതിനുശേഷം nitishkumarreddy തന്റെ സെഞ്ചുറി സ്വന്തമാക്കുകയുണ്ടായി. അവസാന വിക്കറ്റിൽ ഒരു കിടിലൻ ഷോട്ടിലൂടെ നിതീഷ് തന്റെ സെഞ്ചുറി സ്വന്തമാക്കുകയാണ് ഉണ്ടായത്. മൈതാനത്തുണ്ടായിരുന്ന നിതീഷിന്റെ പിതാവടക്കം വലിയ ആവേശത്തിലാണ് തന്റെ മകന്റെ കന്നി സെഞ്ചുറിയെ നോക്കിക്കണ്ടത്. മറുവശത്ത് ഇന്ത്യയെ സംബന്ധിച്ചും വളരെ വലിയ പ്രതീക്ഷയാണ് നിതീഷിന്റെ ഈ സെഞ്ചുറി നൽകിയിരിക്കുന്നത്. മുൻനിരയിലെ പല ബാറ്റർമാരും രണ്ടക്കം പോലും കാണാതെ പുറത്തായ സാഹചര്യത്തിൽ നിതീഷിന്റെ ഈ പ്രകടനം ഇന്ത്യക്ക് ഉണർവ് നൽകുന്നു. ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ കഴിഞ്ഞ മത്സരങ്ങളിൽ ഇത്തരത്തിൽ മികച്ച ബാറ്റിംഗ് പ്രകടനം തന്നെയായിരുന്നു താരം കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. ഓസ്ട്രേലിയയിലെ ഇന്ത്യയുടെ പുതിയ ഹീറോയായി nitishkumarreddy മാറുന്നതാണ് കാണാനാവുന്നത്. ഇപ്പോഴത്തെ നിതീഷിനെ ഇന്ത്യ നേരത്തെ ബാറ്റ് ചെയ്യിക്കണമെന്ന അഭിപ്രായം ശക്തമാവുകയാണ്. ആരാധകർ ആവശ്യപ്പെടുന്നത് വിരാട് കോഹ്ലി കളിക്കുന്ന നാലാം നമ്പറിലേക്ക് നിതീഷിനെ പരിഗണിക്കണമെന്നാണ്. വിരാട് കോഹ്ലി മോശം ഫോമിൽ തുടരുന്ന സാഹചര്യത്തിൽ കോഹ്ലിക്ക് വിശ്രമം നൽകാവുന്നതാണ്. ഈ പൊസിഷനിലേക്ക് നിതീഷ് വന്നാൽ ഇന്ത്യക്ക് മുതൽക്കൂട്ടാവുമെന്നും ഒരു വിഭാഗം ആരാധകർ പറയുന്നു. അതിവേഗത്തിൽ റൺസ് ഉയർത്തുന്നതിനോടൊപ്പം ആത്മവിശ്വാസത്തോടെ കളിക്കാനും നിതീഷിന് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എതിർ ബൗളർമാരെ സമ്മർദ്ദത്തിലാക്കാനും അദ്ദേഹത്തിന് കഴിയുന്നു. ഇത് ഇന്ത്യയുടെ മറ്റ് ബാറ്റ്സ്മാൻമാർക്കും ഗുണകരമായി മാറും. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു സാഹചര്യത്തിൽ ഇന്ത്യ നിതീഷിനെ ടോപ്പ് ഓർഡറിലേക്ക് മാറ്റാൻ തയ്യാറാവണമെന്നും ആരാധകർ പറയുന്നു.